അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല സത്യവിശ്വാസികളായ അവൻ്റെ അടിമകൾക്ക് വളരെ വലിയ രണ്ട് ഓഫറുകൾ നൽകുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസ് ഇമാം തിർമിദി റഹ്മഹുല്ലാ ഉദ്ധരിച്ചതായി കാണാം. ഷെയ്ഖ് അൽബാനി റഹ്മഹുല്ല ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു പറയുന്നു, യബ്ന ആദം, ആദമിൻ്റെ മോനെ, തഫറഗ് ലിഇബാദതി, നീ എൻ്റെ ആരാധനാ കർമ്മങ്ങൾക്ക് വേണ്ടി സമയം ഒഴിവാക്കിയെടുക്കണം. പൊതുവെ ദുനിയാവിൻ്റെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ നമ്മൾ മെനക്കെട്ട് സമയം ഒഴിവാക്കണം എന്നില്ല. അതേസമയം അള്ളാഹുവിന് വഴിപ്പെടാൻ, നഫ്സിനെ കൊണ്ട് സബറോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമാക്കാൻ സമയം ഒഴിവാക്കിയെടുക്കൽ അനിവാര്യമാണ്. അതുകൊണ്ട് തഫറ നിങ്ങൾ ഒഴിവാക്കണം. മറ്റുള്ള തിരക്കുകൾക്കിടയിൽ നിന്ന് അള്ളാഹുവിനെ പ്രീതിപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് പ്രവർത്തിക്കാനും സമയം നിങ്ങൾ ഒഴിവാക്കിയെടുക്കണം. അഥവാ നിങ്ങൾ അങ്ങനെ നഫ്സിനെ സബറോടുകൂടി എൻ്റെ ഇബാദത്തിന് വേണ്ടി ഒരുക്കിയാൽ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരാം. ഒന്ന്, അംല സദറക ഗിന, നിന്റെ നെഞ്ചകം ഞാൻ സമാധാനം കൊണ്ട് നിറച്ചു തരാം. ഇന്ന് മനുഷ്യൻ്റെ നെട്ടോട്ടം മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അവൻ്റെ അധ്വാനം, അവൻ്റെ പരിശ്രമം, അവൻ പറയുന്നത്, വായിക്കുന്നത്, കേൾക്കുന്നത്, സമീപിക്കുന്നത് മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൽബിൻ്റെ ഉടമസ്ഥനായ അള്ളാഹു ആ കൽബിന് സമാധാനം തരാമെന്ന് ഏറ്റിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. പക്ഷെ ആ ഒരു വഅദ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആ ഒരു ഓഫർ അത് പൂർത്തിയാവുന്നത് അള്ളാഹുവിന് വേണ്ടി നാം സമയം കണ്ടെത്തുമ്പോഴാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ടാമത് അള്ളാഹു അവൻ്റെ അടിമകൾക്ക് നൽകുന്ന ഓഫർ, വ അസുദ്ദു ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ മാറ്റിത്തരാം. നിങ്ങളുടെ ഓട്ടം അതിനു വേണ്ടിയിട്ടാണ്, കഠിനാധ്വാനം അതിനു വേണ്ടിയിട്ടാണ്. ഒരു പക്ഷേ 5 നേരത്തെ നിസ്കാരത്തിന് പോലും സമയം കണ്ടെത്താൻ സാധിക്കാത്തത് അതിനു വേണ്ടിയിട്ടാണ്. ചില ഹഖൂക്കുകൾ പാലിക്കാൻ സാധിക്കാത്തത് മാതാപിതാക്കളോട്, ഭാര്യ ഭർത്താക്കന്മാരോട്, മക്കളോട്, അയൽവാസികളോട്, സ്നേഹബന്ധങ്ങൾ എന്നിത്യാദി ഹക്കുകൾ പോലും പാലിക്കാത്ത തരത്തിൽ ദുനിയാവിൽ നിങ്ങൾ നെട്ടോട്ടമോടുന്നത് നിങ്ങളുടെ ആവശ്യപൂർത്തീകരണത്തിന് വേണ്ടിയിട്ടാണ്. ദാരിദ്ര്യം എന്ന ആ കയ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അസുദ്ദു ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ മാറ്റിത്തരാം. ഇത് അള്ളാഹുവിൻ്റെ വഅദയാണ്. അതേസമയം വഇല്ലാ തഫ്അൽ, ഇനി അഥവാ നിങ്ങൾ അങ്ങനെ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ലം അസുദ്ധ ഫഖറക്, നിന്റെ ദാരിദ്ര്യം ഞാൻ നീക്കി തരികയില്ല. നീ എത്ര ഓടിയാലും നീ എത്ര കഠിനാധ്വാനം ചെയ്താലും സമ്പത്ത് എന്റെതാണ്, ദുനിയാവ് എന്റെതാണ്, ഭൂമി എന്റെതാണ്, ഞാൻ നിനക്ക് നികത്തി തരൂല. എന്ന് മാത്രമല്ല, വഅംലഉ യദൈക ശുഗ്ല, നിന്റെ രണ്ട് കൈകളും ജോലി ഭാരം കൊണ്ട് ഞാൻ നിറച്ചു കളയും. പെടാപ്പാടുപെട്ട് നട്ടോട്ട് മൂടി അവസാനം കൈവള്ള കാലിയായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തഹജ്ജുദ് നിസ്കാരം, 5 നേരത്തെ നിസ്കാരം, റവാത്തിബ് സുന്നത്തുകൾ, ഇഷ്റാഖ് നിസ്കാരം, ദുഹാ നിസ്കാരം, അദ്കാറുകൾ, തസ്ബീഹാത്തുകൾ എന്നിത്യാദി കർമ്മങ്ങൾക്ക് സമയം ഒഴിവാക്കിയെടുക്കിൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.